Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZ ബുട്ടീക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് കാത്തിരിക്കുന്ന നമ്മുടെ പ്യോർ modal silk sarees ആണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതും hundred percent natural dyed hand block printed modal silk sarees ആണ്. അപ്പോൾ പ്രീമിയം റേഞ്ചിലുള്ള സാരീസ് ആണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. Modal silk സാരിയൊക്കെ ഇപ്പോൾ ഇപ്പം എല്ലാവർക്കും ഇപ്പോൾ ഫെമിലിയർ ആണ്. നമ്മളുടെ വീഡിയോയിലൂടെ അല്ലാതെയും ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണ്. Ajrakhsarees എന്ന് പറയുമ്പോഴത്തേക്കും ഓൾറെഡി ഒരുപാട് വർഷങ്ങൾക്കേ മുന്നേ ഉള്ളതാണ്. ഇപ്പോഴാണ് ഒരുപാട് കസ്റ്റമേഴ്സിലേക്ക് ആളുകളിലേക്ക് എത്തി തുടങ്ങിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസും പ്രിൻസും ആണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. അതേപോലെ തന്നെ വേറൊരു കാര്യം, ഇതൊരു ഗിവ് അവേ വീഡിയോ കൂടിയാണ്. അപ്പോൾ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വീഡിയോക്ക് താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഈ വീഡിയോ നിങ്ങളുടെ സ്റ്റാറ്റസ് ആയിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് ഷെയർ ചെയ്യുക, അതേപോലെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക. അതേപോലെ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി. അതിൻ്റെ സ്ക്രീൻഷോട്ട് മാത്രം എനിക്ക് അയച്ചു തരണം. വീഡിയോയുടെ താഴെയുള്ള കമൻറ്റും നിങ്ങൾ സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി എനിക്ക് പേഴ്സണലായിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ വിന്നറിന് ലഭിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്യോർ Mulcotton സാരിയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത് കേട്ടോ സമ്മാനമായിട്ട്. അപ്പോൾ ഗിവ് വേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഇത് ഉത്രാടത്തിനായിരിക്കും മിക്കവാറും വീഡിയോ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ എൻ്റെ വക ഹാപ്പി ഓണം. എൻ്റെ എല്ലാ യൂട്യൂബ് ഫാമിലിക്ക് ഹാപ്പി ഓണം വിഷസ് കേട്ടോ. ഓക്കെ, അപ്പോൾ ദാ ഫസ്റ്റ് തന്നെ വരുന്നതാ ഈ ഒരു ഒത്തന്റിക് ആയിട്ടുള്ള നമ്മളുടെ അജ്രക് സാരീസിൽ ഏറ്റവും കൂടുതൽ വരുന്നതാണ് ഈ ഒരു ഒരു സ്റ്റാർ പോലത്തെ ഒരു ഫ്ലോറൽ കൈൻഡ് ഓഫ് ഡിസൈൻ ആണിത്. ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈനാണ് ഇത്. നമ്മളുടെ ഇൻഡിഗോയും ബ്ലാക്കും വൈറ്റും എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു കോമ്പിനേഷനാണ്. ഞാൻ ഉടുത്തിരിക്കുന്നതും ഒരു പ്യോർ മൊഡാലിൽ തന്നെ സ്ക്രീൻ പ്രിന്റ് ചെയ്തിരിക്കുന്ന സാരീസ് ആണ് കേട്ടോ. ഇത് കുറച്ചുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. കമ്പാരിറ്റീവ്ലി പ്യോർ മൊഡാലിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ചെറിയൊരു പ്രൈസ് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഇതിന്റെ വീഡിയോ നമുക്ക് വരുന്നതാണ് അടുത്ത ദിവസങ്ങളിൽ തന്നെ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കാണിക്കുന്ന എല്ലാം hundred percent natural dye pure അജ്രക്കാണ് കേട്ടോ. ഇതാ ഫസ്റ്റ് സാരി ഇതാണ് വരുന്നത്. അതുപോലെ വേറെ modal silk സാരീനെ കുറിച്ച് പറയാനുള്ള കുറച്ച് പേരെങ്കിലും തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുണ്ട്. Modal silk സാരി എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര ഷൈനിങ് ഉള്ള ഫാബ്രിക് ആണെന്ന്. ഷൈനിങ് ഉള്ള മെറ്റീരിയൽ അല്ല. ഇതിന്റെ പ്രിന്റ്സും അതിൻ്റെ ആ ഒരു മെറ്റീരിയലിന്റെ ആ ഒരു ഫ്ലോയി പാറ്റേൺ ഒക്കെ കൊണ്ട് നമുക്ക് തോന്നും വീഡിയോയിൽ അല്ലെങ്കിൽ നേരിട്ട് അല്ലെങ്കിൽ ഒരു ഫോട്ടോ പുറത്ത് നമ്മളുടെ ഫോണിൽ എടുത്താലും തോന്നും അത് ഇച്ചിരി ഒരു ഷൈനിങ് ഉള്ള മെറ്റീരിയൽ ആണ്. പക്ഷെ ഷൈനിങ് ഉള്ളതല്ല. പക്ഷേ ഈ പ്രിന്റ് ഇതിനെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആക്കോട്ടെ ഈ അജ്രക് പ്രിന്റ് എന്ന് പറയുന്നത്. അതുപോലെ ഭയങ്കര സ്മൂത്ത് ആണ്, ഉടുത്ത ഇങ്ങനെ അതേപടി കിടന്നോളൂ. അപ്പൊ സാരിയുടെ ബോഡി പോർഷൻ ഇതേപോലെയാണ് വരുന്നത് കേട്ടോ. ഇതാ ഇതിന്റെ കോൺട്രാസ്റ്റ് പല്ലു ആൻഡ് കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ് കേട്ടോ ഈ ഒരു ഡിസൈനിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺട്രാസ്റ്റ് കളർ ഇതാ ഇവിടെ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇതിൻ്റെ പ്രിൻസ് ഒക്കെ കാണാനായിട്ട് കണ്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. അതിൻ്റെ കൂടെ പെയർ ചെയ്യാനായിട്ട് പല്ലുവിനോട് കോൺട്രാസ്റ്റ് ആയിട്ട് ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വരുമ്പോൾ ബ്ലൗസ് ഇങ്ങനെ വരും. സാരി വെച്ച് കാണിച്ചു തരാം. സാരി ഇതേപോലെ വരും കേട്ടോ. അപ്പം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിടുമ്പോഴത്തേക്കും നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇത് ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഫോർ തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി, ഇന്റർനാഷണൽ എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇത് എ വൺ ക്വാളിറ്റിയാണ്, ഞാൻ പിന്നെയും എടുത്ത് പറയാണ്. ചിലപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ ഒരു ഹൺഡ്രഡ് റുപ്പീസോ വൺ ഫിഫ്റ്റി റുപ്പീസൊക്കെ ഡിസ്കൗണ്ട് ചെയ്ത് കാണാം നിങ്ങൾക്ക്. പക്ഷെ അപ്പം മെറ്റീരിയൽ കോംപ്രമൈസ് ഡെഫിനറ്റ് ആയിട്ട് ഉണ്ടാവും. പക്ഷേ ഇത് നല്ല ഫാബ്രിക്കാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു കട്ടി കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് ചെയ്തിരിക്കണേ. ഇതാ ഇതിൻ്റെ മെറ്റീരിയൽ കാണുമ്പോൾ അറിയാൻ പറ്റും. പിന്നെ അതേപോലെ ഈ ഒരു കുഞ്ഞു കുഞ്ഞു ഡോട്ട്സും ഒരു ഒരു മിസ് പ്രിൻറ്റിങ്ങും ഒരു ചെറിയൊരു ഇംപെർഫെക്ഷൻസ് ഒക്കെ സാരിയിലുണ്ടാവും. അത് കോമൺ ആണ്, അത് അറിഞ്ഞിട്ട് വാങ്ങുക കേട്ടോ. അല്ലെങ്കിൽ വാങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ അതൊരു കംപ്ലൈൻ്റ് ആയിട്ട് പറയരുത്. സാരി Modalsilk സാരി അല്ല, ഏത് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് സാരി ആണെങ്കിലും കുഞ്ഞു കുഞ്ഞു ഇംപ്രോ ഇംപെർഫെക്ഷൻസും അതിൻ്റെ കളറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയും കുറച്ച് ഡൈയിങ് ഒക്കെ അവിടെ ഇവിടെയൊക്കെ പറ്റിയൊക്കെ ഇരിക്കും. പക്ഷെ അതൊക്കെ കംപ്ലീറ്റ്ലി നോർമലാണ്, അതൊന്നും ഡാമേജസോ അങ്ങനെ റിലേറ്റഡ് ഒന്നും അല്ല. ഞാനിത് എടുത്തെടുത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് കസ്റ്റമേഴ്സിന് ഇപ്പോഴും അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ എടുത്ത് പറയുന്നത്. അപ്പോൾ ഇത് കേട്ട് ശീലിച്ചിട്ടുള്ള കസ്റ്റമേഴ്സ് സ്കിപ്പ് ചെയ്താൽ മതി കേട്ടോ ആ ഒരു പാർട്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഡിസൈനിലേക്ക് പോവാം. അടുത്തതാ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള, നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ കണ്ടാൽ തുറന്നാൽ അറിയാൻ പറ്റും, ഒരുപാട് സെലിബ്രിറ്റീസ് ഒക്കെ വെയർ ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ് ഇതാ ഈ ഒരു ഡിസൈൻ. ഇത് കണ്ടോ, ഭയങ്കര രസമായിട്ട് കാണാനായിട്ട്. ബ്ലാക്ക്, റെഡ് ആൻഡ് ഇൻഡിഗോ ബദാം ബൂട്ട പാറ്റേൺ വന്നിട്ടുള്ളതാണ്. അതായത് ഈ മേലെ ഭാഗത്ത് ചെറിയൊരു border, centre portion plain and this side full design കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. നമ്മളിത് ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതാ വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. ഇതാ ബ്ലൗസ് പീസ് ഇതാണ് വരുന്നത്. ഈ നമ്മളുടെ ഒരു ലോട്ടസ് ഡിസൈനിലുള്ള ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കണേ. പിന്നെ ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലു പോർഷൻ. നമ്മുടെ പല്ലുവിൻ്റെ ആ ഒരു ഡിസൈനിൽ വരുന്നതായിരിക്കും മിക്കപ്പോഴും നമുക്ക് ബ്ലൗസ് പീസായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് സാരിയുടെ കംപ്ലീറ്റ് ലുക്ക് വരുന്നത് കേട്ടോ. നമ്മൾ ഉടുത്തു വരുമ്പോഴത്തേക്കും താഴെ ആ ഞൊറിഞ്ഞിടുന്ന ഭാഗത്തൊക്കെ ആ ഒരു ഡിസൈൻ കൂടുതൽ വരും. അപ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിൻ്റെ പ്രൈസും ഫോർ തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ് കേട്ടോ, നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇനി അടുത്ത ഡിസൈൻ ഇതാ ഫസ്റ്റ് തന്നെ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് തന്നെ കളർ കണ്ടോളൂ. ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ സെയിം തന്നെ ബ്ലാക്കും ഇൻഡിഗോയും വരുന്നത് കേട്ടോ. കൂടുതൽ ബ്ലാക്കിൽ ഇൻഡിഗോ ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. മറ്റേതിൽ നേരത്തെ കണ്ടത് റെഡ് ആണ് ബേസ് വന്നിരിക്കുന്നത്. ഇതും ഒരു കണ്ട് നിങ്ങൾക്ക് വെറുതെ ഒന്ന് Ajrakhmodalsilk sarees എന്ന് അടിച്ചു നോക്കിയാൽ ഈ ഡിസൈൻസ് ഒക്കെ നമുക്ക് ഫസ്റ്റ് ഓടി വരും. കാരണം അത്രയും ഹിറ്റ് ഡിസൈൻസ് ആണ്. ഇതാ സാരി ഇതുപോലെയാണ് വരുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇതിപ്പോൾ റെഡി പീസസ് നമ്മളുടെ കയ്യിൽ ഒരുപാട് പീസസ് കാണില്ല. അപ്പോൾ പ്രീ ബുക്കിംഗ് ബേസിസിലാണ് നമുക്ക് ബാക്കി ചെയ്തു തരാൻ പറ്റുള്ളൂ. ഇതാ സെയിം തന്നെ നേരത്തെ കണ്ട സാരിയുടെ തന്നെ സെയിം ഡിസൈൻ പാറ്റേണിലുള്ള ബ്ലൗസ് തന്നെയാണ്. കളറിൽ മാത്രം ചേഞ്ച് ഉണ്ടെന്നുള്ളൂ. ഇതിൻ്റെ പല്ലു വരുന്നത് പല്ലു പോർഷൻ നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലു പോർഷനാണ് വന്നിരിക്കുന്നത് കേട്ടോ. ദാ ഇതുപോലെയാണ് പല്ലു ഡിസൈൻ വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളുടെ നെക്സ്റ്റ് സാരി വരുന്നത്, ഞാനെല്ലാം ട്രെൻഡിങ് ട്രെൻഡിങ് എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ എടുക്കുന്ന ഡിസൈൻസ് എല്ലാം എല്ലാവർക്കും എന്താ പറയുക ഇഷ്ടപ്പെടുന്ന ഒരു കളർ കോമ്പിനേഷനിലും ആ ഒരു ഷെയ്ഡിലൊക്കെ ഇഷ്ട വരുന്ന ഡിസൈൻസാണ് ഞാൻ കൂടുതൽ എടുക്കുന്നത്. ഇതും ഒരുപാട് പേര് കസ്റ്റമേഴ്സ് എൻക്വയറി ചെയ്ത് വാങ്ങിയിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിരിക്കുന്ന സാരിയാണ് കേട്ടോ. അതാ ദാ നമ്മളുടെ കൊ- ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ നോക്കിയാൽ കാണാം, അവരൊക്കെ ഇതൊക്കെ ഒരുപാട് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട് ഈ സാരിയൊക്കെ. അപ്പോൾ അതിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള പാറ്റേൺ ആണ് ഞാൻ ഈ കൊണ്ടുവന്നിരിക്കുന്നത്. ബ്ലാക്കിൽ ഇതാ ഇതിൻ്റെ ബോർഡറിൻ്റെ കളർ നോക്കിക്കോളൂ. റെഡ് അല്ല കേട്ടോ, ബ്രിക്ക് റെഡ് ആണ് വരുന്നത്. ഞാൻ എപ്പോഴും വീഡിയോസിൽ പറയാറുണ്ട്, നമുക്ക് ചിലപ്പോൾ ഫോണിൽ കാണുമ്പോഴത്തേക്ക് റെഡ് ആയിട്ട് തോന്നുള്ളൂ. ഇതൊരു ബ്രിക്ക് റെഡ് ആണ്. അജ്രക് സാരീസിൽ കണ്ടുവരുന്ന തരം ഒരു പ്രത്യേക തരം ഒരു കളർ കോമ്പിനേഷൻ ഉണ്ട്, അതാണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. പല്ലു ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. എല്ലാത്തിലും വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. അതും അജ്രക് പാറ്റേണിൽ തന്നെയാണ് കേട്ടോ എല്ലാ ബ്ലൗസ് പീസും ഇൻക്ലൂഡ് ചെയ്ത് ചെയ്തിരിക്കണേ. ഇതിൽ വന്നിരിക്കണമെന്ന് പറഞ്ഞാൽ ഇതാ ഇതാണ് അതിൻ്റെ ബ്ലൗസ് പോർഷൻ. നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ നല്ല രസമായിരിക്കും. നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഒരു Plain ബ്ലൗസ് പീസ്, Plain ബ്ലാക്കോ ഈ ഒരു ബോർഡർ കളർ ബ്ലൗസ് പീസൊക്കെ ഇട്ട് ഇടണമെങ്കിൽ ഇടാം. ദാ ഇതേപോലെ ഇടാം. എന്നിട്ട് നിങ്ങൾക്ക് ഇതിനകത്തുള്ള ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ട് വേറെ നമ്മളുടെ Plain സാരീസിൻ്റെ കൂടെ പെയർ ചെയ്യാം. അപ്പം അങ്ങനെ അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് നമുക്ക് Modalsilkൽ ചെയ്യാൻ പറ്റിയത്. ഓക്കെ, അപ്പം ഇതാണ് അടുത്ത കോമ്പിനേഷൻ വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഭയങ്കര രസമാണ് കേട്ടോ ഇത് കാണാൻ. മെറ്റീരിയൽ കണ്ടോ, ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അറിയാം ഭയങ്കര സോഫ്റ്റ് ആണ്, ഈസി ടു ഡ്രേപ്പ്, നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. എന്നിങ്ങനെ ഭയങ്കര ഒട്ടി ഒരു വൃത്തികേടായിട്ട് കിടക്കുകയുമില്ല, ഒരു ഭയങ്കര രസമാണ്. ഇപ്പം ഞാനിപ്പോൾ ഉടുത്തിരിക്കണ കണ്ടോ, നല്ല രസമാണ്, ഭയങ്കര ഫ്ലോയി ആണ് ഫാബ്രിക്. ഇത് കണ്ടോ പല്ലു പോർഷനൊക്കെ. ഓക്കെ, ഈ സാരി വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്, വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഇപ്പൊ കാണിച്ച എല്ലാം ഫോർ തൗസൻഡ് ടു ഹൺഡ്രഡിൻ്റെ ആണ്. ഇത് വരുന്നത് ഫോർ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആണ്. ഈ ഒരു സാരിക്ക് മാത്രമാണ് പ്രൈസ് ഡിഫറൻസ് ഉള്ളത് ചെറിയൊരു. ഓക്കെ, ഇതാ അപ്പൊ ദാ സാരി നമ്മൾ ഇതിന് മുന്നേ കാണിച്ചിട്ടുള്ള ഡിസൈനാണ്, ചെറിയ ചെറിയ മാറ്റങ്ങളോടുകൂടി വന്നിരിക്കുകയാണ്. ഇതാ സാരിയുടെ ബോഡി പോർഷൻ വരുന്നത് ഇതുണ്ടോ, നല്ല രസമാണ് കേട്ടോ. ബ്ലാക്കിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈനാണ് ഈ ചെയ്തിരിക്കണേ. ഇതിൻ്റെ തന്നെ റെഡ് നമ്മളിൽ നമ്മുടെ ഒരു ബെസ്റ്റ് സെല്ലർ ആയിരുന്നു. എനിക്ക് തോന്നുന്നു എത്ര പീസസ് സെയിലായെന്ന് എനിക്ക് തന്നെ ഐഡിയ ഇല്ല, കാരണം അത്രയും പീസസ് റെഡിൽ പോയിട്ടുണ്ട്. ബ്ലാക്കിലും അതേപോലെ തന്നെ സെയിം ഒരുപാട് കസ്റ്റമേഴ്സ് മേടിച്ചിട്ടുണ്ട് ബ്ലാക്ക്. ഇപ്പോൾ അവൈലബിൾ അല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നമുക്ക് ഇല്ല ഇല്ല എന്നുള്ളത് പറയേണ്ടി വരുന്നുണ്ട്. ദാ, പല്ലു ഇൻഡിഗോ ബേസ്ഡ് ആണ്. ബ്ലാക്കിൽ ഇൻഡിഗോ ചെയ്തിരിക്കുന്നതാണ്. ഇൻഡിഗോ ആൻഡ് വൈറ്റ് റെഡും വന്നിട്ടുണ്ട്. ആണ് അജ്രക് സാരീസിന്റെ ഒരു മെയിൻ കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഈ മൂന്ന് ഷെയ്ഡ്സിലാണ് ഏറ്റവും കൂടുതൽ ഡിസൈൻസ് വരുന്നത്. Black, red and blue. Blouse piece ഇങ്ങനെയാണ് ബ്ലൗസിന്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. ഇതുണ്ട് സാരി ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ച് കാണിച്ചു തരാം, അപ്പോഴേ അതിൻ്റെ ഭംഗി അറിയുള്ളൂ. ഞാനിപ്പോൾ ബ്ലാക്ക് ബ്ലൗസ് അല്ലേ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ബ്ലാക്ക് ബ്ലൗസിൻ്റെ കൂടെ ഇടാം, റെഡ് ബ്ലൗസിൻ്റെ കൂടെ ഇടാം, എങ്ങനെ ഇട്ടാലും നല്ല രസമായിരിക്കും. കണ്ടോ, നല്ല ഭംഗിയില്ലേ സാരി കാണാനായിട്ട്? ഉടുത്ത് കഴിയുമ്പോഴേ നമുക്കിതിൻ്റെ ഭംഗി അറിയുള്ളൂ. സോ വീഡിയോയിൽ കാണുമ്പോഴത്തേക്കും ചിലപ്പോൾ ഭയങ്കര ഷൈനിങ് ഒക്കെ തോന്നാം, പക്ഷെ അത്രയും ഷൈനിങ് ഉണ്ടാവില്ല ഫാബ്രിക്കിന്. പക്ഷേ ഫാബ്രിക് ക്വാളിറ്റിയിൽ നോ കോംപ്രമൈസ്, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. Modal silk use ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും അപ്പോൾ ഇതിനെക്കുറിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും ഡിസൈൻസാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ. പിന്നെ അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. റൈറ്റ് സൈഡിലുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്താൽ ഞാനിന്ന് ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഗീവ് അവയുടെ കാര്യം മറക്കണ്ട. ആർക്കെങ്കിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക, വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നമ്മളുടെ ഈ വീഡിയോ ട്വൻറ്റി ഫോർ അവേഴ്സ് നിങ്ങളുടെ സ്റ്റാറ്റസ് ആയിട്ട് ഇടുക, അത്രയും ചെയ്താൽ മതി. Mulcotton സാരിയാണ് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ bye bye, happy Onam once again. Stay happy, stay healthy. Bye bye.